നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നൗഷാദ് ചെറുവല്ലൂർ, മല്ലു മൊബൈൽ പേജിൽ നിന്നും. ഫ്രണ്ട്സ്, ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഫ്രണ്ട്സ്, ഇത് ഒരു ഇന്നത്തെ ഈ വീഡിയോ ട്യൂട്ടോറിയൽ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു മൂവി ഡൗൺലോഡിങ് സോഫ്റ്റ്വെയറിൻ്റെ ആപ്ലിക്കേഷൻ്റെ ട്യൂട്ടോറിയലാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേരായി ആവശ്യപ്പെടുന്നു ഇങ്ങനെ ഒരു പുതിയ റിലീസ് പടങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷൻ്റെ ഇൻട്രൊഡക്ഷനെ പറ്റിയിട്ട്. സോ ഈ ആപ്ലിക്കേഷൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ തരുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയാവുന്ന ആപ്ലിക്കേഷൻ്റെ പ്രോ വേഴ്സണാണ്. പ്രോ വേഴ്സൺ നിങ്ങൾ ഗൂഗിൾ പ്ലേയിൽ നിന്നും കളക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ പ്രോ വേഴ്സണ് ചാർജബിളാണ്. നിങ്ങളതിന് കുറച്ച് പൈസ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുള്ള വീഡിയോ ലിങ്കിൽ നിന്നും എടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. സോ കൂട്ടുകാരെ, ഒന്നുകൂടി പറയട്ടെ, ഇത് എൻ്റെ FB പേജാണ്, ഡോക്ടർ മല്ലു മൊബൈൽ എന്നുള്ള ഈ പേജ്. ഇനിയും പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്യണം. അതുപോലെ ഇത് യൂട്യൂബ് ചാനലാണ്, മല്ലു മൊബൈൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഈ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഉപകാരപ്രദം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ നിങ്ങൾ പോയാൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണാൻ സാധിക്കും. ഇവിടെ താഴെ നിങ്ങൾക്കൊരു സബ്സ്ക്രൈബ് ബട്ടൺ കാണാൻ സാധിക്കും. ആ സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആ ബട്ടൺ. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വീഡിയോസും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ വരുന്നതാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആപ്ലിക്കേഷനാണിത്, ടോറൻറ്റ്. ടോറൻ്റ് അറിയാത്തവരായി വളരെ ചുരുക്കം പേരുണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾ എൻ്റെ ഈ മോണിറ്ററിൽ കാണുന്ന ഇത് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾ ടോറൻറ്റ് പ്രോയാണ്. പ്രോ വേഴ്സൺ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് ചാർജബിളാണ്, നമ്മൾ കാശ് കൊടുത്ത് വേണം അത് ഡൗൺലോഡ് ചെയ്യാൻ. അപ്പോൾ മുകളിൽ കൊടുക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. കൂടാതെ എൻ്റെ ഒരു ആപ്ലിക്കേഷൻ, എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഓരോ അപ്ഡേറ്റും നിങ്ങൾക്ക് ഈ ആപ്പിൽ വരും. ഇതാണ് ആപ്ലിക്കേഷൻ, മല്ലു മൊബൈൽ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആവശ്യമില്ല. ഡയറക്റ്റ് എല്ലാ വീഡിയോസും അതിൽ വരും. സോ നമുക്ക് നോക്കാം ടോറൻറ്റ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം, ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് കഴിഞ്ഞ വീഡിയോയിലും കാണിക്കുന്ന പോലെ ഇവിടെയും ഒന്ന് കാണിച്ചു തരണമെന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. വീണ്ടും ഇങ്ങനെ വരുന്ന ലിങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്യുക. അതായത് ക്രോമിൽ ജസ്റ്റ് വൺ ടൈപ്പ് കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ശേഷം ആഡ്ഫ്ലൈയുടെ സൈറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുക. ആഡ്ഫ്ലൈയുടെ ഈ സൈറ്റിൽ നിങ്ങളൊരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കും.
5 സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന പ്ലീസ് വെയിറ്റ് എന്നുള്ളത് 5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം സ്കിപ്പ് the add എന്ന് വരും. നോക്കാം, സ്കിപ്പ് the add. വേറെ ഒന്നിലും നിങ്ങളൊന്നും ചെയ്യരുത്. സ്കിപ്പ് the ആഡിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം.
ബ്രൗസറിൽ പോയതിന് ശേഷം നിങ്ങളവിടെ tamilrocks.lu എന്ന് ടൈപ്പ് ചെയ്യുക. ഈ LU അവർ, അതായത് ഈ പുതിയ റിലീസ് പടങ്ങളുടെ ഡൗൺലോഡ് ചെയ്യുന്ന സൈറ്റായതുകൊണ്ട് ഈ സൈബർ സെല്ലിൻ്റെ ഇഷ്യൂ കാരണം അവരിങ്ങനെ അതിനെ ഡൊമൈൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. LU ആകും, AE ആകും, ചിലപ്പോൾ EB ആകും, അങ്ങനെ എല്ലാം വരും. പക്ഷെ അത് നമുക്ക് ഇഷ്യൂ അല്ല. ഏത് ഡൊമൈനിൽ വന്നാലും നമ്മൾ അത് ബ്രൗസറിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഏത് ഡൊമൈൻ ചേഞ്ച് ചെയ്യുന്നതോറും അത് നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ബ്രൗസറിൽ ആവുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതൊക്കെ ഫിലിമാണ്. താഴെ പോയി കഴിഞ്ഞാൽ കാറ്റഗറി ഉണ്ട്, ഇംഗ്ലീഷ് മൂവി എല്ലാം, തമിഴ്, മലയാളം, കന്നഡ എന്ന് വേണ്ട ഏത് മൂവിയും ഡ്യുവൽ ലാംഗ്വേജിൽ, ഇംഗ്ലീഷ് ഹിന്ദിയിലായിട്ടും അതുപോലെ ഇംഗ്ലീഷ് തമിഴിലായിട്ടും അങ്ങനെ ഒരുപാട് ഫിലിം നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഡൗൺലോഡ് ചെയ്യുമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളതൊന്ന് ഡൗൺലോഡ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് കാണാം മഹേഷ് ബാബു തെലുങ്ക് ഫിലിമോഗ്രാഫി എന്നുള്ളത് ഒരു ഇത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മഹേഷ് ബാബു കണ്ടില്ലേ? ഇപ്പോൾ ഈ മഹേഷ് ബാബുവിൻ്റെ പുതിയൊരു തെലുങ്ക് ഫിലിം, ഇതിലേക്ക് നമ്മൾ നേരെ ചെല്ലും. ചെന്നതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ള സൈറ്റുകൾ കാണുന്ന പോലെയല്ലാതെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇവിടെ തമിഴ് റോക്സ് മഹേഷ് ബാബു ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ മാഗ്നറ്റ് ലിങ്ക് എന്നുള്ളതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. മാഗ്നറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാം എന്ത് സംഭവിക്കുന്നു. നേരെ നിങ്ങളെ ഈ ടൊറൻഡോ പ്രോയിൽ എന്ന ഈ ആപ്പിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെയാകും വരിക. അതായത് ഇനി ഡൗൺലോഡ് ചെയ്യാൻ ആഡ് ചെയ്യാനാണ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. ഫിനിഷ്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അത് നിങ്ങളെ ടൊറൻറ്റോ ഡയറക്റ്റ് ആഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അപ്പോൾ വളരെ സിമ്പിളായി ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ ഏറ്റവും പുതിയ മൂവികൾ, കബാലി അങ്ങനെ തുടങ്ങി കുറച്ച് മുന്നേ റിലീസ് ചെയ്ത കബാലി തുടങ്ങിയിട്ടുള്ള പടങ്ങളൊക്കെ റിലീസ് ചെയ്തതിൻ്റെ അന്ന് തന്നെ ഈ സൈറ്റിൽ അപ്ഡേറ്റഡ് ആയിരുന്നു. ഈ സൈറ്റ് ഇവർ ഡൊമൈൻ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് സൈറ്റ് സൈബർ സെല്ലിന് ഇതുവരെ ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ സൈറ്റ് യൂസ് ചെയ്യണം. ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അത് പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ യൂട്യൂബ് ലിങ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. താമസിയാതെ ഒരു നല്ലൊരു ആപ്ലിക്കേഷനുൻ്റെ ട്യൂട്ടോറിയലുമായി വീണ്ടും കാണാം. Bye bye friends.